പിന്നെ ഞാനങ്ങനെ കോഴിക്കോട്ട് നിന്ന് വലിയ വലിയ ആചാര വീട്ടിൽ രണ്ടെണ്ണ അരി, രണ്ടെണ്ണ 1 കിലോ അരിക്ക് അത് ഇതാക്കിയിട്ടാണ് ഞാൻ അരി ഇടിച്ചിട്ടാണ് പിന്നൊക്കെ മേടിക്കൽ. എനിക്ക് ആരുമില്ലാത്തതാണ്. അപ്പോൾ ഒരാളുമില്ല, എന്നാ വെച്ചിട്ട് ഒരു മനുഷ്യനുമില്ല, ഇപ്പോഴും ഇല്ല ആരും. ഞാൻ എൻ്റെ തടി കൊണ്ട് ജീവിച്ചിങ്ങനെ പോരുകയാണ്. ഞാൻ ആരുമില്ലാത്ത ആളാണ്. നിങ്ങളൊക്കെ എല്ലാവരുടെ സഹായം ഞമ്മക്ക് വേണം. എനിക്ക് ഞാൻ എൻ്റെ യുക്തി കൊണ്ടും കൗശലം കൊണ്ടും ഞാനിങ്ങനെ നടന്നു പോണത്. അല്ലാതെ ആരും തന്നിട്ടും ആരെങ്കിലും ആയിട്ട് നമുക്ക് 10 പൈസ തരാനും, ഇനിയിപ്പോൾ ആസ്പത്രിയിൽ പോയി മരുന്നിന് യാതൊരു ഇതില്ല, മരുന്ന് ഒക്കെ കിട്ടും. ഇനി ഡോക്ടർമാരായാലും ഓലോട് ഏത് കാര്യം പറയും ചെയ്യുക ഒക്കെ ചെയ്യും. അങ്ങനെ ഞാൻ കള്ളവണ്ടി കയറി പോന്നതാണ്. ഇവിടെ വന്നിട്ട് ഇവിടെ NILAMBUR ആണ് ആദ്യം വന്നത്. NILAMBUR അന്ന് ലാഭസഭ ഉണ്ടായിരുന്നു NILAMBUR. അപ്പോൾ അവിടാണ് വന്ന് ഇന്ന അറിയുന്ന ആളാണ്. ഈ കൂട്ടത്തിലുള്ള ഇന്ന അറിയുന്ന ആളായാലും ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കാനില്ല. ഇനി ഒരാളും ഒരു മനുഷ്യനും നമ്മളെ യുക്തിയും കൗശലവും കൊണ്ട് അങ്ങനെ പോയതാണ്. അല്ലാതെ ആരും ഉണ്ടായിട്ടല്ല ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അറിയോ? കഞ്ഞിക്കാണ് ഒരു നേരം കഞ്ഞിക്കാണ് ആരോടെങ്കിലും പോയിട്ട് നമുക്ക് ചോദിച്ച് മേടിച്ച് നിന്ന് തരൂലെന്ന് പറയില്ല. ഓല് തരും, ഉള്ള വെള്ളം ഓല് നമുക്ക് പാർന്ന് തരും. ഇനി കഞ്ഞിയായി ചോറായി പൈസ ഉണ്ടോ അതുണ്ടെങ്കിൽ തരും. അങ്ങനത്തെ ആളാണ്. ഇതുവരെ ഞാൻ കോഴിക്കോട് നിന്ന് ഞാനിങ്ങോട്ട് വന്നിട്ട് ശേഷം പടച്ചോനെ മറന്ന് പറയല്ല, ഞാൻ കൊയങ്ങിയിട്ടില്ല ഇതുവരെ, ഇന്ന നിമിഷം വരെ കൊയങ്ങിയിട്ടില്ല. ആ എൻ്റെ ഒരു യുക്തിയും കൗശലവും കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ജീവിച്ചു പോണത്, അല്ലാതെ ഒന്നുമല്ല. അറിയോ? പിന്നെ എനിക്ക് ആരും ഉണ്ടായിട്ടില്ല, ഞാൻ ഒറ്റക്കുള്ളൂ. ഞാനങ്ങനെ കള്ളവണ്ടി ഓഫീസിൽ, അപ്പോൾ അന്ന് വണ്ടിക്കൊക്കെ പൈസ വേണ്ടേ, ഇതൊരു 10 പൈസ ഇല്ല. അപ്പോൾ തമിളത്തിയാൾ, ഈ തമിളത്തിയാളെ വണ്ടി ഉണ്ടല്ലോ, തമിളത്തിയാളപ്പുറം പോന്നാ ഞാൻ. അവർ പൊറാട്ടി ഇറച്ചി ഇതൊക്കെ മേടിച്ച് തരും. അന്ന് പാവാട പ്രായം ഇനി ഇപ്പം എനിക്ക് എത്ര വയസ്സായെന്ന് അറിയാം? 70 വയസ്സായി. ഇവരൊക്കെ സഹായം നമുക്ക് ചെയ്യാണ് എല്ലാവരും നല്ല കുട്ടികളായിട്ട്. ഇവരൊക്കെ എന്നെ അറിയും ഒക്കെ ചെയ്യും. അപ്പം എന്താ വെച്ചാൽ എനിക്കൊരു വീട്ടിൽ ഒരു ഇതില്ലാതെ കിടന്നുറങ്ങാലോ.
ഖദീസുമ്മാന്റെ ആഗ്രഹത്തെ ചേർത്ത് പിടിച്ച സഹായി യുവജന സാംസ്കാരിക സംഘത്തിന്റെ നേതൃത്വത്തിൽ വീട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വീട് താമസയോഗ്യമാക്കി മാറ്റി. NILAMBUR നഗരസഭയിലെ രാമൻകുത്ത് വാർഡിൽ 1000 വീട് കോളനിയിൽ താമസിക്കുന്ന ഖദീസമ്മയുടെ വീടാണ് സഹായി സംഘത്തിന്റെ പ്രവർത്തകർ ചേർന്ന് വാസയോഗ്യമാക്കി മാറ്റിയത്. ചോർന്നൊലിക്കുന്ന പുരയിൽ വർഷങ്ങളായി ഒറ്റയ്ക്കാണ് ഖദീസുമ്മ ആരോടും പരാതി പറയാതെ കഴിഞ്ഞിരുന്നത്. ഈ കാര്യം സഹായി സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ സംഘത്തിലെ അംഗങ്ങൾ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി വീട് വാസയോഗ്യമാക്കി. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സഹായി സെക്രട്ടറി ഷാജഹാൻ പായമ്പാടം, പ്രസിഡന്റ് സക്കീം ഉലുവാൻ, മുത്തു പാടിക്കുന്ന, ഷബീർ മിനറോപ്പടി, റഹ്മത്ത് പാടിക്കുന്ന, ശ്രീധരൻ വല്ലപ്പുഴ, നഹാസ് STD, Ubaid, Fajeesh Eranhikkal എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ഖദീസാത്ത 14-ാം വയസ്സിൽ കോഴിക്കോട് നിന്ന് NILAMBUR ഇലേക്ക് എത്തിയതാണ്. ഒരുപാട് വർഷങ്ങൾ പല ഏരിയകളിൽ വാടകയ്ക്കൊക്കെ താമസിച്ചു. അവസാനം 20-25 വർഷമായിട്ട് ഈ വീട് അന്നത്തെ പഞ്ചായത്തിന്റെ കീഴിലുള്ള 1000 വീട് പദ്ധതി പ്രകാരമുള്ള വീടായിരുന്നു. ഇപ്പം കുറേ മുമ്പ് ഈ പ്രദേശത്തെ സഹായിയുടെ മെമ്പർമാർ ഞങ്ങളുമായി സംസാരിച്ചു. വീട് ചോർന്നൊലിക്കുകയാണ്. അതോടൊപ്പം 2 ഡോറുകളുണ്ട്. ആ ഡോറിന് രണ്ടും ചെതലരിച്ച് താമസയോഗ്യമല്ലാത്ത രീതിയിലാണ്. അവർ കിടക്കാൻ, രാത്രി ഉറങ്ങാൻ അയലത്തുള്ള വീട്ടിലാണ് കിടന്നുറങ്ങാറ്. ഭക്ഷണം കാര്യങ്ങളൊക്കെ അയൽവാസികളൊക്കെ കൊടുത്തിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അറിഞ്ഞു. ആ സമയത്ത് തന്നെ സഹായ മനസ്സുള്ള ആളുകളുമായി, സുഹൃത്തുക്കളുമായി സംസാരിച്ചു. ഈ വീടിന്റെ ചോർന്നൊലിക്കുന്ന ഭാഗം അത് ശരിയാക്കാനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഇത് വൃത്തിയാക്കാൻ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി 2 ഡോറുകളും മാറ്റിക്കൊടുത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇനി ഖദീസാത്ത ഇവിടെ സുഖമായി ഉറങ്ങാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമം മാത്രം, ചെറിയ ശ്രമം മാത്രമാണ്. സഹായിയുടെ മെമ്പർമാർ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഈ ഡോറിന്റെ വർക്കൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഈ ഞായറാഴ്ച ഞങ്ങൾ അതിനുവേണ്ടി തിരഞ്ഞെടുത്തു.